ഓർബിറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് വന്നുള്ളത് ഇമ്പോർട്ടഡ് ക്ലോത്തിൽ വന്നിട്ടുള്ള ഒരു മോഡസ്റ്റ് വെയർ ആണ്. അബായക്കൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന 54 ഇഞ്ചോളം ലെങ്ത് വന്ന് 19 ഇഞ്ചോളം സ്ലീവ് ലെങ്ത് വന്നിട്ടുള്ള ഒരു അടിപൊളി കളർ, ചിക്കു കളറിൽ വന്നിട്ടുള്ള ഒരു മോഡസ്റ്റ് വെയർ ആണ്. ഇതിനൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് XXL സൈസാണ്. വില വരുന്നത് 1095. First shade. Next വന്നുള്ളത് ഒരു കോഫി ഫ്ലോറൽ പ്രിൻ്റ് വന്നിട്ടുള്ള സെയിം പാറ്റേണിൽ വന്നുള്ളതാണ്. ഫുൾ ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. തേർഡ് വന്നുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. ഒരു സിൽക്കി ടൈപ്പ് ഇമ്പോർട്ടഡ് ക്ലോത്താണ് കേട്ടോ. ഒരു ഗ്ലേസിംഗ് ഒക്കെ ഉള്ള ടൈപ്പ് ക്ലോത്താണ്. ഇതിൽ വന്നിട്ടുള്ള ലാസ്റ്റ് ഷെയ്ഡ് കോളറൊക്കെയോട് കൂടിയിട്ടുള്ള ടൈപ്പാണ് ഫ്ലോറല്ല വന്നിട്ടുള്ളതിൽ. നെക്സ്റ്റ് വന്നുള്ളത് ഒരു മോഡസ്റ്റ് വെയർ തന്നെയാണ്. ഫുൾ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മോഡസ്റ്റ് വെയറിനാണ്. ഇതിൽ സൈസ് വരുന്നത് XXL size തന്നെയാണ്. സ്ലീവിന് ലൈനിങ് ഇല്ല, പക്ഷെ നല്ല കട്ടിയുള്ള ക്ലോത്താണ്. ഇതിൻ്റെ ലൈനിങ് ഏകദേശം നീ ലെങ്ത് ലൈനിങ് വരുന്നുണ്ട്. സ്ലീവിന് ലൈനിങ് ഇല്ല എന്നുള്ളൂ, പക്ഷെ നീ ലെങ്ത് ലൈനിങ് വരുന്നുണ്ട് ബോഡിക്ക്. സെൻറ്ററിലൊരു കട്ടിങ് വന്ന് അവിടുന്ന് നല്ല ഫ്ലയറോട് കൂടിയിട്ടുള്ള ഒരു മോഡലാണ്. രണ്ട് സൈഡും ഇങ്ങനെ കട്ടിങ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് വന്നുള്ള ഷെയ്ഡ് ഒരു ലാവൻഡർ ഷെയ്ഡ്, നല്ല അടിപൊളി ഷെയ്ഡാണ് ഫസ്റ്റ് വന്നുള്ളത്. ചൈനീസ് കോളറാണ് അതിന് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നുള്ളത് ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇതിൻ്റെ വില വരുന്നത് 1195 ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് ഇത് പ്രൊവൈഡ് ചെയ്യണത്. ഇതായാലും വന്നിട്ടില്ല ഒരു ലൈറ്റ് ലാവൻഡർ, ഫസ്റ്റ് കാണിച്ച ലാവൻഡറിനെക്കാട്ടി ഒരു ലൈറ്റ് കളറ്, ഒരു ഗ്രേ ഷെയ്ഡ് എന്ന് പറയാം വേണമെങ്കിൽ. പിന്നെ മൂന്ന് കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വരുന്നത് XXL സൈസാണ്. നെക്സ്റ്റ് സ്മോൾ മീഡിയം ലാർജ് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ടോപ്പാണ്. 545-ൻ്റെ ഒരു അടിപൊളി മെറ്റീരിയൽ, ഇമ്പോർട്ടഡ് മെറ്റീരിയലിന് അതും വന്നിട്ടുള്ളത്. ഒരു ബാഗ് അതിന് കൂടെ ഫ്രീ ആയിട്ട് വരുന്നുണ്ട്. 545 റേറ്റ് വരുന്നത്. ഇതിന് ലെങ്ത്ത് ഏകദേശം 34 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവ് ഹാഫ് സ്ലീവേ ഉള്ളൂ, ഒരു ബലൂൺ സ്ലീവ്. ചെറിയ സൈസുകാർക്കേ സൂട്ടബിൾ ഉള്ളൂ. സ്മോൾ മീഡിയം ലാർജ് ഇവർക്ക് സൂട്ടബിളാണ്. അതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് കളർ, ഇതിനും ഒരു ബാഗ് അതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് കളർ ഒരു ബാഗോട് കൂടിയിട്ടുള്ള ഒരു ടോപ്പ്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി മേലെ പട്ടാമ്പി പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.